Hi all, welcome back to our channel. അപ്പോൾ കുറേ നാളായി നമ്മൾ റെസിപ്പി വീഡിയോസൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് ചതുരപ്പുളി ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. സമയക്കുറവുകൊണ്ടാണ്, ഇനി കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു കിടിലൻ തേങ്ങാച്ചോറിന്റെ റെസിപ്പിയാണ്. സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാണ്. Welcome to the video. കുക്കറിലാണ് Thengachore തയ്യാറാക്കുന്നത്. കുക്കർ ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ചേർക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. സവോളയും ചേർക്കാം. ചെറിയ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. ഉള്ളി ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. 3 കപ്പ് വെള്ളം ചേർക്കാം. 1 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം, അതാണ് അളവ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ പെരുംജീരകം, ഒരു ഏലക്കായ, കറുവപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, ബേ ലീഫ്. പിന്നെ റൈസിനൊരു കളർ കിട്ടാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അടുത്തതായി ചേർക്കുന്നത് തേങ്ങയാണ്. തേങ്ങ ചിരകിയത് 1 കപ്പ് അരിക്ക് 1/4 കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അരി എടുക്കുമ്പോൾ മട്ടരിയോ ജയരിയോ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല വേവുള്ള അരി എടുക്കുന്നതാണ് Thengachore ഉണ്ടാക്കാൻ എപ്പോഴും നല്ലത്. ബസ്മതി റൈസിലൊക്കെ ഉണ്ടാക്കിയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവണമെന്നില്ല. അരി നല്ലപോലെ കഴുകിയിട്ട് വെള്ളം വാർത്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. 1 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലപോലെ ഇളക്കിയിട്ട് ഉപ്പ് നോക്കണം. ഉപ്പല്പം കൂടി നിൽക്കണം, എന്നാലേ റൈസൊക്കെ വെന്ത് കഴിയുമ്പോൾ അതിൽ ഉപ്പുണ്ടാവൂ. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്തിട്ട് അടച്ച് വെച്ച് 3 വിസിൽ കേൾക്കുന്നവരെ വേവിക്കുക. കുക്കറിൽ പ്രഷർ കംപ്ലീറ്റ് പോയ ശേഷമാണ് തുറന്നത്. Thengachore നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ ഇല്ല. ഇത് കറിയില്ലാതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റിയാണ്. ചിക്കൻ കറിയുടെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. ഇതിന് ചിക്കൻ കറിയും സാലഡും പപ്പടവും കൂട്ടി കഴിക്കാം. ചിക്കൻ കറിയുടെ റെസിപ്പി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. നല്ല ടേസ്റ്റി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള Thengachore എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കണം. ഫീഡ്ബാക്ക് പറയുക. Thank you for watching.